Mohammed Siraj എന്ന പേസറെ ഒരുപക്ഷെ കാലം അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു പരമ്പര തന്നെയായിരിക്കും India സൗത്ത് ആഫ്രിക്ക പരമ്പര എന്ന് പല വിലയിരുത്തലുകളുണ്ടായിരുന്നു. സിറാജും ബുംറയും എങ്ങനെ മത്സരങ്ങളിൽ എറിയുന്നു അതുപോലെയായിരിക്കും ഇന്ത്യയുടെ വിജയ സാധ്യത എന്നും എന്ന വിലയിരുത്തലുകളെല്ലാം ശരിയാണെന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് സിറാജ് വീണ്ടും തെളിയിക്കുകയാണ്. മത്സരത്തിന്റെ ഏത് ഘട്ടത്തിലും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു മുൻനിര പേസറായി സിറാജ് മാറിക്കഴിഞ്ഞു. എതിരാളികളുടെ ടോപ്പ് ഓർഡറെ നിലംപരിശാക്കാൻ സിറാജിന് ഇനിയും ഇനിയും കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. തന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സ്പെല്ലാണ് സിറാജ് ഇന്ന് കാഴ്ചവെച്ചത്. ഒമ്പത് ഓവർ എറിഞ്ഞ് മൂന്ന് മെയ്ഡനടക്കം പതിനഞ്ച് റൺസ് മാത്രം വിട്ടുകൊടുത്ത് സൗത്ത് ആഫ്രിക്കയുടെ ആറ് വിക്കറ്റുകളാണ് സിറാജ് സ്വന്തമാക്കിയത്. ആ ആറ് പേരും മത്സരത്തിൽ നിർണായകമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നവരാണെന്നുള്ളത് മത്സരത്തിൽ സിറാജിനെ വേറിട്ട് നിർത്തുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് സിറാജിന്റെ ടെസ്റ്റ് കരിയർ ആരംഭിക്കുന്നത്. അതിനു മുമ്പ് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ സിറാജ് ഒരു മികച്ച താരമായി തന്നെ മാറിയിരുന്നു. എന്നാൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ താരതമ്യേന സിറാജിന്റെ അവസരം വളരെ കുറവായിരുന്നു. ഇതുവരെ ഇരുപത്തിയൊന്ന് ടെസ്റ്റുകൾ മാത്രമാണ് സിറാജ് കളിച്ചത്. അതിൽ അറുപത്തിയൊന്ന് വിക്കറ്റും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച സ്പെല്ലുകളിലൊന്ന് ഇന്ന് സെഞ്ചുറിയനിൽ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആരാധകർ ഏറെ ആവേശത്തിലാണെന്ന് പറയാം. കരിയർ ബെസ്റ്റ് ഫിഗറും സിറാജ് സ്വന്തമാക്കുകയും ചെയ്തു. ഏഡൻ മർക്രം, അവസാന ടെസ്റ്റിൽ നായകനെത്തിയ Dean Elgar, Tony de Zorzi, Bedingham, Verreynne, Marco Jansen എന്നിവരെയാണ് മുഹമ്മദ് സിറാജ് തന്റെ മികച്ച സ്പെല്ലിലൂടെ പുറത്താക്കിയത്. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള സൗത്ത് ആഫ്രിക്കയുടെ തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ തുടങ്ങാൻ ഇന്ത്യക്ക് സാധിച്ചു. അതുപോലെ അച്ചടക്കമായ ബോളിങ്ങിലൂടെ തന്നെയാണ് India മത്സരം തിരിച്ചു പിടിച്ചത്. സൗത്ത് ആഫ്രിക്കയുമായുള്ള ആദ്യ ടെസ്റ്റിലും സിറാജ് മോശമല്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ചു. ഇരുപത്തിനാല് ഓവറിന് സിറാജ് തൊണ്ണൂറ്റിയൊന്ന് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് സ്വന്തമാക്കി. രണ്ടാം മത്സരത്തിൽ ഏറെക്കുറെ വിലയിരുത്തപ്പെട്ടത് സിറാജിന്റെയും ബുംറയുടെയും പ്രകടനം തന്നെ ഇന്ത്യയെ ജയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് തന്നെയാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും അത് തന്നെയാണ്. ഈ ഒരു ഇന്നിങ്സിലൂടെ സിറാജ് ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ് താൻ ഇന്ത്യൻ ടീമിൽ നിന്നും ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായി മാറുന്നു എന്നുള്ളത്. ഒരുപക്ഷെ വളരെ ചുരുക്കം ബൗളർമാർ മാത്രമേ സൗത്ത് ആഫ്രിക്കയിൽ ചെന്ന് വളരെ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാറുള്ളൂ. ആ പട്ടികയിലേക്ക് സിറാജ് കൂടെ ചേർക്കപ്പെട്ടിരിക്കുകയാണ്.